ഹലോ, വീഡിയോസ് ഇടാത്ത എന്താന്ന് ചോദിച്ചിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, മാമൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് രണ്ട് ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ക്ഷമിക്കണേ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി, കാരണം നമ്മളെ വെയിറ്റ് ചെയ്യാൻ ആളുണ്ടല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുട്ടി വീഡിയോ, അതായത് കല്യാണ തിരക്കിനുള്ളിൽ ഓടി വന്നിട്ടൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചു. അതായത് നമ്മളെ, ഓ ഇത് കാണുന്നില്ല, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ചരട് ഇതെന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ പേര്. ഇതെന്താണ് ഈ ചരട്, എന്താണ് ഈ ചരട് എന്ന്. അത് ചരടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കഥ പറയേണ്ടി വരും. വലിയ കഥ ഞാൻ എന്തായാലും ഇപ്പോൾ പറയുന്നില്ല. അതായത് മോൻ്റെ ഡെലിവറി അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നും എൻ്റെ മിറാക്കിൾ ബേബി ആണെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനോട് അതേപോലെ മോൻ്റെ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് ഞാൻ എനിക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോവണം എന്നുള്ളതൊരു മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് പിന്നീട് നമ്മൾ നമ്മളങ്ങനെയാണല്ലോ മനുഷ്യർ, കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൻ്റെ ആ ഒരു ഇമോഷൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നാളെ തന്നെ അവിടെ പോയി അത് ചെയ്യാന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിറ്റേന്ന് പിറ്റേന്ന് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു തീവ്രത കുറയും. നാളെ പോവാ, പിന്നെ പോവാ, പിന്നെ പോവാ, സാഹചര്യങ്ങൾ ഒത്തു വരട്ടെ എന്നൊക്കെ വിചാരിച്ച് വെയിറ്റ് ചെയ്യും. പക്ഷേ അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അതിനിടയ്ക്ക് മോന് ചിക്കൻ പോക്സ് വന്നു കേട്ടോ. ഒന്നര വയസ്സായ സമയത്ത് മോന് ചിക്കൻ പോക്സ് വന്നപ്പോൾ ശരിക്കും എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ പോവണമെന്ന് പറഞ്ഞിട്ട് സാധാരണ ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ, വസൂരി വസൂരി രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുങ്ങല്ലൂര് നേർച്ച പറയുമല്ലോ, മഞ്ഞൾ, കുരുമുളക്, ഇത്തരം കാര്യങ്ങളൊക്കെ അവിടെ സമർപ്പിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. അപ്പൊ എനിക്ക് തോന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിത് മോൻ്റെ ഡെലിവറിക്ക് മുൻപേ മോന് പ്രഗ്നൻ്റ് ആയ സന്തോഷത്തിൽ, അല്ലെങ്കിൽ അത് അത് വേറൊരു കഥയാണ് കേട്ടോ, അപ്പൊ ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. അപ്പൊ അങ്ങനെ ആയ സമയത്ത് ഞാൻ വിചാരിച്ചത് എത്രയും പെട്ടെന്ന് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയിട്ട് അമ്മേനോട് നന്ദി പറയണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് അത് വിട്ടുപോയി. വിട്ടുപോയി മീൻസ് നമ്മൾ ഓരോ സാഹചര്യം അനുകൂലമായി വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അമ്മ തന്നെ നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്തിയതുപോലെ എനിക്ക് തോന്നി. അത് ആ ഒരു ചിക്കൻ പോക്സ് വന്നത് മോന് വന്ന്, പിന്നെ എനിക്ക് വന്ന്, എൻ്റെ അമ്മയ്ക്ക് വന്ന്, ഏട്ടന് വന്ന്, അമ്മമ്മയ്ക്ക് വന്ന്, ഇത്രയും പേർക്ക് വന്നിട്ടാണ് ആ ചിക്കൻ പോക്സ് പോയത്. എന്നുവെച്ചാൽ ഫേസ് ഒന്നും ഒരു സ്ഥലം പോലും, ഒരു സൂചി കുത്താൻ പോലും ഒരു ഇടയില്ലാണ്ട് എൻ്റെ കണ്ണിൻ്റെ ഇവിടെയും ഇവിടെയും ഒക്കെ ഇപ്പോഴും ഉണ്ട്, ഇവിടെയൊക്കെ കല കാണാനുണ്ട്. അങ്ങനെ നിറയെ പിന്നെ വായിലും ഇവിടെ അണ്ണാക്കിലും മൂക്കിനകത്തൊക്കെ ആ ചിക്കൻ പോക്സ് ആയിരുന്നു കേട്ടോ എനിക്കും. അങ്ങനെ നിന്ന സമയത്ത് ഞങ്ങൾ അത് മാറി ഉടനെ തന്നെ കൊടുങ്ങല്ലൂർ പോവാണ്. കൊടുങ്ങല്ലൂർ പോകുന്ന സമയത്ത് ആ മണ്ണിൽ ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു മണ്ണാണ്. ഞാൻ അതിനു മുമ്പ് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടൊരു ഇടമാണ്. എന്തെങ്കിലും ഒരു പക്ഷെ ഞാൻ അതൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്കൊക്കെ തോന്നുന്നത് വെച്ചാൽ ഇത് എപ്പോഴോ സംഭവിക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരൊന്നും എനിക്കൊന്നും പോകാൻ പറ്റിയൊരു ഇടമായിരിക്കില്ല, ഞാൻ ഈ ജന്മം അത് കാണൂല. മൂകാംബിക ക്ഷേത്രത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ വിചാരിച്ചൊരു അമ്പലമാണ് കൊടുങ്ങല്ലൂർ. അപ്പോൾ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ ഞങ്ങൾ പോയി, മോനെയും കൊണ്ട് തന്നെ പോയി. പോകുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കുങ്കുമം സമർപ്പിക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ ഒരു വഴിപാട് അവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്ക് ആ കുങ്കുമം അവിടെ ക്ഷേത്രത്തിൽ അമ്മേൻ്റെ തിരുനടയിൽ സമർപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി പോയി. ഞങ്ങൾ അവിടുന്ന് കുങ്കുമം വാങ്ങിച്ചിട്ട് ഞാൻ ക്ഷേത്രത്തിൽ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിയപ്പോൾ കൊടുത്തു. കൊടുത്ത സമയത്ത് അവർ അതിൽ നിന്ന് നമുക്കൊരു പ്രസാദം തരുമല്ലോ, ശ്രീകോവിലിൽ തന്നെ എടുത്തിട്ട് കുറച്ച് ചന്ദനവും പൂക്കളൊക്കെ തന്നപ്പോൾ അത് വാങ്ങി തിരിഞ്ഞ ഉടനെ തന്നെ അന്ന് ക്ഷേത്രത്തിന് ശ്രീകോവിലിൻ്റെ തൊട്ടിപ്പുറത്ത് നിന്നാണ് പ്രസാദം പോലെ, പ്രസാദമല്ല അവിടുത്തെ ഒരു ഇതുപോലെ ചരട്, മന്ത്രിച്ച ചരടാണെന്ന് പറഞ്ഞിട്ട് ചരടാണ് കയ്യിൽ കെട്ടുന്ന ചരടാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഇന്നിപ്പോ ഞാൻ വീണ്ടും പോയ സമയത്ത് അത് പുറത്താണ് കേട്ടോ, ശ്രീകോവിലിനല്ല, ക്ഷേത്രത്തിന്റെ പുറത്ത് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ചരട് ഏട്ടൻ വന്നിട്ട് ആ ചരട് വാങ്ങണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഏട്ടാ, ഞാൻ അങ്ങ് പിടിച്ച് ഏട്ടനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു ഏട്ടാ വാങ്ങല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. ശ്രീകോവില് ഇപ്പുറത്ത് ശ്രീകോവില് ഇപ്പുറത്ത് ഇത് വാങ്ങുന്നിടം. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ വാങ്ങല്ലേ എന്ന് പറഞ്ഞ് കൈ പിടിച്ചു. ഏട്ടാ ചോദിച്ചു അതെന്താ അങ്ങനെ പറഞ്ഞേ, ഞാനൊരിക്കലും അങ്ങനെ പറയുന്ന ഏട്ടൻ വിചാരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഏട്ടാ അത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു ചരടും കെട്ടിക്കഴിഞ്ഞാൽ നിൽക്കൂല. അത് കോട്ടന്റെ ചരടായാൽ പോലും എൻ്റെ കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ ഊരി വീണു പോകും. അപ്പോൾ മാത്രമല്ല എൻ്റെത് അങ്ങനെ പോട്ടെ വിചാരിക്കാം, പക്ഷെ സുധിയേട്ടൻ ഒരു മെക്കാനിക്കാണ്. പല വണ്ടീൻ്റെ പല ഭാഗത്തും കയ്യെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഏട്ടൻ കയ്യിൽ ഒരു ഓർണമെന്റ്സും ഇടാത്ത ഒരാളാണ്. പ്രത്യേകിച്ച് ചരടൊക്കെ ആകുമ്പോൾ അതൊക്കെ കുടുങ്ങി വലിഞ്ഞ് പൊട്ടിപ്പോവും. അപ്പൊ ഞാൻ പറഞ്ഞേ നമ്മൾ ഈ ചരട് വാങ്ങിക്കഴിഞ്ഞിട്ട് ഇത് വാങ്ങിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാരണവശാൽ ഊരി വീണിട്ട് അത് എനിക്ക് തന്നെ കിട്ടിയാൽ എനിക്ക് അത്ര കുഴപ്പമില്ല. പക്ഷെ ഇതെങ്ങാനും ഞാൻ അറിയാണ്ട് എവിടെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ ആ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് അങ്ങനത്തെ ഓരോരോ അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ചില കാര്യങ്ങൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊണ്ടുവെക്കും, അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അത് ആലോചിച്ചിട്ട് അയ്യോ പോയി പോയല്ലോ അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചും കൂടി എന്താ പറയുക മെച്ചോർഡായി എന്ന് തോന്നുന്നു. ആ അപ്പോൾ ഞാൻ പറഞ്ഞേട്ടാ അത് വാങ്ങിക്കണ്ട, വാങ്ങിക്കഴിഞ്ഞിട്ട് കെട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിൽക്കൂല, പിന്നെ അതെനിക്കൊരു വിഷമായിരിക്കും, അപ്പോൾ വാങ്ങണ്ടെന്ന് പറഞ്ഞു. പക്ഷേ മോനുള്ള സമയത്ത് മോൻ പറഞ്ഞ് അത് വേണം വേണം എന്ന് പറഞ്ഞതുകൊണ്ട് ഏട്ടൻ ചരട് വാങ്ങിച്ചിട്ടോ. ചരട് വാങ്ങിച്ചിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കെട്ടിയില്ല. ഞാൻ കെട്ടാതെ ക്ഷേത്രത്തിന് പുറത്തുള്ള ആൽത്തറയിൽ അവിടെ പോയിരുന്നു. ഇരുന്ന സമയത്ത് മോൻ ചെറിയ വാവയാണേ, അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഓടിക്കളിച്ച് ഇവൻ ഈ ചരട് എടുത്തിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ചൊറച്ച് കളിക്കുകയാണ്. ചൊറച്ച് ചൊറച്ച് ഇങ്ങനെ കെട്ടി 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 കളിച്ച് അത് കുടുക്കായി മാറി. അതിങ്ങനെ കളിച്ചിട്ട് കുടുക്കായി മാറി. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാനൊരു ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇപ്പം എനിക്ക് തപ്പിയെടുക്കാൻ പറ്റില്ല, ഞാൻ കല്യാണ വീട്ടിലുള്ളത്. അപ്പോൾ അതിങ്ങനെ കുടുക്ക് പോലെ ഭയങ്കര കട്ടിയിൽ ഇങ്ങനെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ അവൻ അത് കുടുക്ക് പോലെ ആക്കി വെച്ച്. അപ്പൊ എനിക്ക് അവിടെ നിന്ന് അത് അഴിച്ചെടുക്കാൻ പറ്റാണ്ടായി. ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ഞാൻ മനസ്സോടെ അങ്ങനെ കെട്ടണം വിചാരിച്ച് കെട്ടിയതല്ല, അവിടെ കിടക്കട്ടെ, വീട്ടിലെത്തിയിട്ടോ അല്ലെങ്കിൽ വണ്ടി കയറിയിട്ടോ അഴിച്ചെടുക്കാം, ഇവിടുന്ന് നേരം ഇല്ലാന്ന് വിചാരിച്ചിട്ടിരുന്ന്. അത് അപ്പൊ തന്നെ ഞാൻ വിചാരിച്ച് ആ എന്തായാലും എൻ്റെ കയ്യിൽ കെട്ടിയല്ലോ, എപ്പൊ ഏട്ടനും കെട്ടിക്കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞാൻ ഏട്ടന് കെട്ടിക്കൊടുത്തു. ഏട്ടന് കെട്ടിക്കൊടുത്തത് സിമ്പിളായിട്ട് രണ്ട് കെട്ട് മാത്രം ഇട്ടിട്ടുള്ളൊരു കെട്ട് കെട്ടി. അത് പെട്ടെന്ന് അഴിഞ്ഞു പോകുന്ന കെട്ടുവാണേ. അതും ആ ഇത് കോട്ടൺ അല്ല, ചരട് കോട്ടൺ ആയിരുന്നില്ല, കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന എന്തോ ഒരു ടൈപ്പാണ്. അന്ന് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. എനിക്ക് ഈ ചരട് ശ്രമിച്ചിട്ട് പോലും അഴിച്ചെടുക്കാൻ പറ്റുന്നില്ല. സത്യമായിട്ടും എനിക്കത് അതിശയം തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇനി അഴിയുമ്പോൾ അഴിയട്ടെ, ചിലപ്പോൾ ഭഗവതി വിചാരിച്ചിട്ട് മോനെ കൊണ്ട് കെട്ടിച്ചതാണോ, അങ്ങനെയൊക്കെയല്ലേ ഞാൻ ചിന്തിക്കാം. ഭക്തിയുള്ള ആൾക്കാർ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ആ ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഇത് അവിടെ കിടക്കട്ടെ, കയ്യിൽ കിടന്നോട്ടെ, ഇനി എപ്പോഴെങ്കിലും ഇതിങ്ങനെ അഴിഞ്ഞു പോവുകയാണെങ്കിൽ അഴിഞ്ഞു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് അഴിഞ്ഞില്ല കേട്ടോ. അഴിയാതെ അങ്ങനെ ഓരോ വർഷം കഴിഞ്ഞ്, രണ്ട് വർഷം കഴിഞ്ഞ്, മൂന്ന് വർഷം കഴിഞ്ഞ്, നാല് വർഷം കഴിഞ്ഞ്, അഞ്ച് വർഷം കഴിഞ്ഞ് ഈ ചരട് നമ്മളെ കയ്യിൽ തന്നെ സ്ഥിരമായിട്ട്, എന്നെ അറിയുന്ന എല്ലാവർക്കും ഈ കാര്യം അറിയാവുന്നതാണ് കേട്ടോ. ആ ചരട് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ പല ആവശ്യങ്ങൾക്ക് ഇത് ചരട് അഴിച്ച് മാറ്റിക്കോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റേ ചാനലിൽ വീഡിയോസ് ഇടാനൊക്കെ തുടങ്ങിയപ്പോൾ കയ്യിൽ ഈ ചരട് കാണുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്കതൊന്നും അങ്ങനെ തോന്നിയില്ല, ഞാൻ അഴിച്ചില്ല. പക്ഷേ ഏട്ടൻ ഗൾഫിൽ പോയി, അവിടുന്ന് ഹെവി വണ്ടിയൊക്കെയാണ്, അതിൻ്റെ എൻജിൻ വർക്കൊക്കെയാണ് ഏട്ടൻ ചെയ്യുക. അപ്പോൾ പോലും ഈ ചരട് അഴിഞ്ഞു വീടില്ല കേട്ടോ. അവസാനം കോവിഡ് ആയ സമയത്ത് ഏട്ടൻ അവിടെ ഏട്ടൻ്റെ റൂമിൽ എട്ട് പേരാണുള്ളത്. ഏട്ടൻ്റെ തൊട്ട ഫ്ലാറ്റിലുള്ളവരൊക്കെ കോവിഡ് വന്നിട്ട് ഇങ്ങനെ മരിച്ചിട്ട് നാട്ടിലേക്ക് എത്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ വരിക. അങ്ങനെ ഞാനത് പിന്നെ ഏട്ടൻ്റെ റൂമിൻ്റെ ചുറ്റിലുള്ളവർക്കൊക്കെ കോവിഡ് ബാധിച്ചിട്ട് മരിച്ചിട്ട് നാട്ടിലെത്തിക്കാൻ പറ്റാത്ത അവസ്ഥ. നമ്മളെ നന്ദിയിലുള്ള ഞങ്ങളെ നാട്ടിലുള്ള ഒരേട്ടനെ അവിടെ പിന്നെ അവർ പക്ഷേ കോവിഡ് വന്നിട്ട് മരിച്ചതല്ല, ആ ആ തുടക്കത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ. നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രയാസമൊക്കെ വന്നിട്ട് ഞങ്ങളെ നാട്ടിലുള്ള നന്ദിയിലുള്ള ഒരാൾ ഗൾഫിൽ നിന്ന് ഇതിൻ്റെ ടെൻഷൻ കാരണം തൂങ്ങി മരിച്ച്. അവരെ ബോഡി പോലും ഞങ്ങൾക്ക് നാട്ടിലേക്ക് എത്തിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയി. ഇതെല്ലാം കൂടെ കാണുമ്പോഴത്തേക്കും വെച്ചാൽ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഏട്ടന് ഭയങ്കര പ്രയാസമായി. കാരണം എങ്ങനെയെങ്കിലും നാടെത്തിയാൽ മതി, ജീവിക്കാൻ വേറെ പൈസ ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും നമ്മളെ കുടുംബത്തെത്തിയാൽ മതി എന്നുള്ളൊരു വിചാരം കാരണം ഏട്ടൻ അവിടെ നിന്ന് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ഒരു സമയം. ഏട്ടനെ തൊട്ട റൂമിലൊക്കെ കോവിഡ് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ മരണമാണ്. വെച്ചാൽ രക്ഷപ്പെടുന്ന ചാൻസ് വളരെ കുറവല്ലേ ഉള്ളൂ അന്ന് തുടക്കത്തിൽ. അങ്ങനെ ഏട്ടൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഏട്ടൻ ഈ ചരട് കണ്ടപ്പോൾ ഏട്ടന് ഭയങ്കര വെച്ചാൽ നാട്ടിൽ നിന്ന്, അതായത് ഏട്ടൻ്റെ മനസ്സിങ്ങനെ എന്താ പറയാ, നമ്മള് നമ്മളെ നാട്ടില് നമ്മളെ മണ്ണിലെ ക്ഷേത്രത്തിൽ നിന്ന് കെട്ടിയ ചരടല്ലേ ഇത്. അപ്പോൾ ഈ ചരട് ഞാൻ തിരിച്ചെനിക്ക് ആ മണ്ണിലെത്താൻ പറ്റുമോ എന്നുള്ള ആ ചിന്ത മനസ്സിന് വരിക. അങ്ങനെ വെച്ചാൽ അന്ന് കെട്ടിയ ചരട് ഇത്രയും വർഷമായിട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ എന്നെ ഒരിക്കലും ഇനി നാടെത്തുമോന്ന് പോലും അറിയാത്തൊരവസ്ഥ. എന്നുവെച്ചാൽ അങ്ങനെ നിൽക്കുന്ന സമയത്ത് എംബസിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം. വെച്ചാൽ ഇത്രയും മലയാളീസ് ഒരുമിച്ച് എംബസിയിൽ രജിസ്റ്റർ ചെയ്യാണ്, കിട്ടേണ്ട ചാൻസ് വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് ഏട്ടൻ എത്തുകയും വേണം. അങ്ങനെ ഏട്ടൻ അവിടുന്ന് പിന്നെ ലാസ്റ്റ് എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് ഏട്ടന് കിട്ടി. കിട്ടിയ സമയത്താണെങ്കിൽ പിന്നെ പാസ്പോർട്ട് കൊടുക്കുന്നില്ല അവിടുന്ന്, കമ്പനിയിൽ നിന്ന് പാസ്പോർട്ട് കൊടുത്തില്ല. ആകെപ്പാടെ ടെൻഷനായി. കാരണം അത്രയും നമ്മളൊന്ന് വെയിറ്റ് ചെയ്തിരുന്നിട്ട് എംബസിയിൽ രജിസ്റ്റർ ചെയ്ത് ഈ ഫ്ലൈറ്റൊക്കെ കിട്ടിയപ്പോൾ പാസ്പോർട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ അവർ കൊടുക്കാന്നില്ല. അവർ ഭയങ്കരമായിട്ട് ഇങ്ങനെ റൂഡായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങി. ഏട്ടനാണെങ്കിൽ ടെൻഷൻ. ഞാനിവിടെ ഇങ്ങനെ പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഈ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, ഏട്ടന് പാസ്പോർട്ട് കിട്ടിയോ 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 എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ലാസ്റ്റ് കിട്ടൂലാന്ന് തോന്നിയപ്പം എൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ സൂക്ഷിച്ച് വെച്ചൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. ഞാനത് അത് പോസ്റ്റ് ചെയ്യണ്ട. ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ആണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഏട്ടൻ്റെ മനസ്സ് ആ സമയത്ത് എന്താ അനുഭവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏട്ടൻ എന്ത് മെസ്സേജ് അയക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ജിത്തു പാസ്പോർട്ട് കിട്ടും തോന്നില്ല, അത് കിട്ടണമെങ്കിൽ തന്നെ കുറച്ച് പ്രൊസീജിയർ ഉണ്ട്, കിട്ടും തോന്നില്ല, ഏട്ടന് വരാൻ പറ്റും തോന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എല്ലാം പോയ പോലത്തെ ഒരവസ്ഥ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എനിക്ക് എന്താ റിപ്ലൈ കൊടുക്കണ്ടേന്ന് അറിയാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്നൊരു, ഞാനിങ്ങനെ മെസ്സേജ് എടുത്തപ്പം അറിയാതെ നമ്മളെ ഗാലറിയിലേക്ക് പോയപ്പോൾ ഒരു ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ആണ് കിട്ടിയത്. ഞാൻ ആ ഗുരുവായൂരപ്പൻ്റെ ഫോട്ടോ ഏട്ടന് അയച്ചു കൊടുത്തു. ആ ഫോട്ടോ ഞാൻ ഇന്നും ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ട സമയത്ത് ഏട്ടൻ്റെ ഏട്ടൻ ആ ഫോട്ടോ ആണല്ലോ കിട്ടുന്നത്. അത് കണ്ടപ്പോൾ ഏട്ടനൊരു കോൺഫിഡൻസ്, എന്തായാലും കിട്ടും, എനിക്ക് ഗുരുവായൂർ പോവണം എന്ന് ഏട്ടൻ മനസ്സിൽ തീരുമാനിക്കുകയും ചെയ്ത് ആ അത് വിചാരിച്ച് ആ മെസ്സേജ് റീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പാസ്പോർട്ട് കിട്ടിട്ടോ. അപ്പോ അത് ഇത് വിശ്വാസം ഇല്ലാത്തവർക്ക് കാണുമ്പോൾ ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. പക്ഷെ ഉള്ളവരോടാണ് ഞാൻ പറയുന്നത്. എനിക്ക് ആ ഫോട്ടോ അയച്ച് ഞാൻ അതൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ ഏട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജിത്തു നമുക്ക് ഉടനെ വന്നിട്ട് എന്തായാലും ഈ കോവിഡിൻ്റെ ഇതൊക്കെ കഴിയുമ്പോൾ ഗുരുവായൂർ പോകണം, കൊടുങ്ങല്ലൂർ പോകണം, എനിക്ക് ആ ചരട് അമ്മ എന്നെ കാത്തതുപോലെ എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് ഗുരുവായൂരും പോകണം കൊടുങ്ങല്ലൂരും പോകണം എന്ന് പറഞ്ഞു. അപ്പോഴും നമ്മളെ രണ്ടുപേരെ കയ്യിലും ആ ചരടുണ്ട്. ഞാൻ പറഞ്ഞു, ഏട്ടാ ഏട്ടൻ എത്ര ദൂരത്തിരുന്നാലും ആ ചരട് കയ്യിലുണ്ടല്ലോ, അതുകൊണ്ട് അത് അമ്മ കാക്കും എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നിട്ടും ഭയങ്കര സീനാണ്. കാരണം ഞാൻ വിചാരിക്കുക, നമ്മൾ മലയാളീസ് പ്രവാസികൾ വരുന്ന സമയത്ത് എയർപോർട്ടിൽ എങ്ങനെയാ നമ്മൾ കാത്തു നിന്നിട്ട് അവരെ സ്വീകരിക്കുന്നത്. പക്ഷെ ഇവര് വന്നിറങ്ങിയപ്പോൾ ഒരു പപ്സ്, പപ്സ് അല്ല, ഒരു ഉണക്ക റൊട്ടി പോലത്തെ ഒരു സാധനം ഒരു പഴവും കൊടുത്തിട്ട് ആ മണ്ണിൽ അവിടെ ഇരിക്കുകയാണ് ഇവരൊക്കെ ഒരു ബസ് കാത്തിട്ട്. ആരും വിളിക്കാനില്ല, ആളും ജനങ്ങളും ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എയർപോർട്ടിൽ അവിടെ ഇങ്ങനെ ഇരിക്കുക, നിലത്തിരിക്കുകയാണ്, വേറെ എവിടെയും ഇരിക്കാൻ പോലും ഒരു സ്ഥലമില്ല. അങ്ങനെ അവർ വന്നു, കുറച്ച് ദിവസം അവർക്കായിട്ടൊരു ബസ് വന്ന് കുറച്ച് ദിവസം വേറൊരു സ്ഥലത്ത് താമസിപ്പിച്ച് ക്വാറന്റൈൻ ഒക്കെ ആയതിനു ശേഷമാണ് വരുന്നത്. അങ്ങനെയാണ് ആ ചരട് നമ്മളെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ നാട്ടിൽ വന്ന് അതിന് ശേഷം ആറ് വർഷത്തോളം ഞങ്ങളെ കയ്യിൽ ആ ചരട് ഉണ്ടായിരുന്നു കേട്ടോ. ആറ് വർഷം ഞങ്ങളെ കയ്യിൽ ആ ചരട്. അത് മേട്ടൻ്റെ കയ്യിലെ ചരട് കണ്ട നിങ്ങൾ ഞെട്ടിപ്പോവും. അതിങ്ങനെ വിട്ട് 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 ഒരു നൂലിൻ്റെ മോളാണ് ആ അത് തമ്മിൽ കിടക്കുന്നതെന്ന് തോന്നിപ്പോവും. അങ്ങനെയായിട്ട് പോലും അത് വിട്ടുപോയില്ല. അത്രയും ദ്രവിച്ച് ദ്രവിച്ച് അതൊരു നൂലിൻ്റെ മുകളിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഏട്ടൻ്റെ കയ്യിലുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ പിന്നെ കുഴപ്പമില്ലാണ്ട് കെട്ടായിട്ട് തന്നെയുള്ളത്. എന്നിട്ട് അത് അഴിക്കേണ്ട ഒരു സമയം എപ്പോഴാണെന്നറിയില്ല. അത് അഴിക്കുമ്പോൾ അഴിക്കാ പറഞ്ഞിരുന്നു. അതിന് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയ സമയത്ത് നമുക്ക് ലേബർ റൂമിൽ കയറുന്ന സമയത്ത് എല്ലാ ഓർണമെന്റ്സും അഴിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ ഈ ചരട് അഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രയാസം, എനിക്കിത് അഴിക്കാൻ പറ്റുന്നില്ല. കാരണം അഴിക്കാതെ നമ്മളെ ലേബർ റൂമിൽ കയറ്റൂല്ലല്ലോ. അങ്ങനെ അവസാനം ഞാൻ അമ്മേനെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ച് ആ ചരട് അഴിച്ചു വെച്ച് ആ ചരട് അഴിച്ചു വെച്ച് കുഞ്ഞൂസ് വാവേനെ ഡെലിവറി ആയി വീട്ടിലൊക്കെ വന്ന് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ്റെ കയ്യിലെ ചരട് പൊട്ടി. അപ്പൊ എനിക്ക് ഭയങ്കര സമാധാനമായി. അത് അഴിഞ്ഞു വീഴേണ്ട ഒരു സമയം തന്നെയാണ് എന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ നമുക്ക്. അങ്ങനെ ഞങ്ങൾ പിന്നെ വാവ വന്നതിന് ശേഷം വീണ്ടും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി വാവേൻ്റെ പിറന്നാളിന് കേട്ടോ, വാവേൻ്റെ ജന്മനാളിന് ഞങ്ങൾ ഗുരുവായൂരപ്പനെ പോയി കണ്ട് അതിനുശേഷം കൊടുങ്ങല്ലൂർ അമ്മേൻ്റെ അടുത്ത് പോയി. അവിടുന്ന് ഞാൻ മനസ്സറിഞ്ഞ് ചരട് വാങ്ങി കയ്യിൽ കെട്ടി. അന്ന് കെട്ടിയ ചരടാണ്. വാവേൻ്റെ ഒന്നാം പിറന്നാളിനാണ് നമ്മൾ ഗുരുവായൂർ പോയത്. ഇപ്പൊ അവൾക്ക് മൂന്നര വയസ്സായി. അന്ന് കെട്ടിയ ചരടാണ് ഈ ചുവന്ന ചരടില്ലേ, അത് ഗുരുവായൂരിന്ന് അങ്ങനെ കെട്ടിയതാണ് കേട്ടോ. സോറി, കൊടുങ്ങല്ലൂർ അമ്മ തന്നെ ആ ചരടാണ് ഈ കയ്യിലിരിക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ചരട് എന്താന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചിരിക്കും. നമ്മൾ കുഞ്ഞു വാവകൾക്ക് അരയിൽ കെട്ടാൻ വേണ്ടിയിട്ട് പഞ്ചലോഹങ്ങളൊക്കെ ചേർത്തിട്ടുള്ളൊരു സംഭവം കെട്ടൂലേ, ചെറിയ വാവകൾക്ക് കെട്ടൂലേ അരഞ്ഞാണം പോലെ. അത് വാവ കെട്ടുന്നില്ല, വാവേൻ്റെ അരയിൽ നിൽക്കുന്നുമില്ല. അപ്പൊ ഞാൻ ചുമ്മാ ഒരു ദിവസം എടുത്തിട്ട് കെട്ടിയതാ. പിന്നെ അത് അഴിച്ചില്ല, അത് അങ്ങനെ അവിടെ കിടന്ന്. അതിലത്രയേ ഉള്ളൂ കേട്ടോ കാര്യം. അപ്പൊ ചരടിന്റെ കാര്യം ചോദിച്ചവർക്കുള്ള ഉത്തരമാണ് കേട്ടോ ഈ വീഡിയോ. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി അമ്മേൻ്റെ സന്നിധിയിൽ നിന്ന് വാങ്ങി കെട്ടിയിട്ടുള്ള ചരടാണ് ഈ ചുവന്ന ചരട്. ഓക്കെ, അപ്പൊ ഇനി വേറെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ടാറ്റാ.